തടാകങ്ങളുടെ നഗരമാണ് ബെംഗളൂരു. 285-ലധികം തടാകങ്ങളുള്ള നഗരം. വെള്ളമില്ലാതെ വരണ്ടുണങ്ങിയ 33 തടാകങ്ങൾക്ക് ജീവൻ നൽകിയ മനുഷ്യനുണ്ട് ബംഗളൂരുവിന്. ആനന്ദ് മല്ലിഗവാഡ് എന്ന സിവിൽ എഞ്ചിനീയർ ഇന്ത്യയുടെ ലെയ്ക്ക് മാൻ എന്നാണ് അറിയപ്പെടുന്നത്.
16-ാം നൂറ്റാണ്ടിൽ ബംഗളൂരു നഗരത്തിന് 1000 തടാകങ്ങളുണ്ടായിരുന്നു. ബംഗളൂരുവിന്റെ നഗരശില്പി കെമ്പഗൌഡ നിർമ്മിച്ച കൃത്രിമ തടാകങ്ങളടക്കം 1000 തടാകങ്ങൾ. പിന്നീട് വന്ന മൈസൂർ രാജവംശവും ബ്രിട്ടീഷ് ഭരണവും ഈ തടാകങ്ങൾക്ക് ഒരു കോട്ടവും വരുത്തിയില്ല. എല്ലാ അർത്ഥത്തിലും ബംഗളൂരു ഒരു മിനി ഇന്ത്യയാണ്. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ജനങ്ങൾ തൊഴിലിനും ഉന്നത വിദ്യാഭ്യാസത്തിനുമായെത്തി ബംഗളൂരുകാരാകുന്ന നഗരം. ഇവിടെ 1000 തടാകമെന്ന കണക്ക് ചുരുങ്ങി 285-ലെത്തി. ഇതിൽ പ്രാപ്യമായത് 90 മാത്രം. നഗരത്തിലെ 35 തടാകങ്ങൾക്ക് പുനർജീവൻ നൽകിയ ഒരു ഒറ്റയാൻ പോരാട്ടത്തിന്റെ പേരാണ് ആനന്ദ് മല്ലിഗവാഡ്. സിവിൽ എഞ്ചിനീയറായ ആനന്ദ് 2016-ൽ കണ്ട പത്രവാർത്തയാണ് ഇന്ത്യയുടെ ലെയ്ക്ക് മാൻ എന്ന വലിയ പേരിലേക്ക് ആനന്ദിനെ എത്തിച്ചത്. 2030ഓടെ ഇന്ത്യയിലെ 21 നഗരങ്ങൾ കടുത്ത ജലക്ഷാമം നേരിടുമെന്നായിരുന്നു ആ വാർത്ത. അതിൽ ബംഗളൂരുവും ഉൾപ്പെടുന്നു എന്നത് ആനന്ദിന് വലിയ നടുക്കമാണ് ഉണ്ടാക്കിയത്. 36 ഏക്കർ വിസ്തൃതിയുള്ള കെലസാനഹള്ളി തടാകം പുനരുജ്ജീവിപ്പിച്ചായിരുന്നു തുടക്കം.
What we call Raj Nalas or Raj Kalves. So they're supposed to have certain width, certain depth of the nalas, and most of them are buried. And because of that, this bottleneck situation is created, and they started overflowing everywhere. That is one of the reason. And second reason is, like most of the lands, topography, because of huge construction, building and other things, it has been altered heavily. And from one lake to another lake, when it flows, when there is a interlinking, it has been collapsed.
Chola രാജവംശത്തെ ജലാശയങ്ങളുടെ പുനരുദ്ധാരണ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ആനന്ദ് തടാകങ്ങൾക്ക് പുതുജീവനേകിയത്. 106 ഗാലോൺ വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള തടാകങ്ങളാണ് അദ്ദേഹം ബംഗളൂരുവിന് തിരികെ സമ്മാനിച്ചത്. ഇതോടെ 8 അടി ഉയരത്തിലേക്ക് പ്രദേശത്തെ ഭൂഗർഭ ജലനിരപ്പുയർന്നു. 2025ഓടെ 45 തടാകങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനാണ് ആനന്ദിന്റെ ലക്ഷ്യം. എന്നാൽ ബംഗളൂരുവും കടന്ന ഖ്യാതിയാണ് ആനന്ദിന്. ഇതിനോടകം ലക്നൌവിൽ 8, ഒഡീഷയിൽ 40, അയോധ്യയിൽ 7 എന്നിങ്ങനെ തടാകങ്ങളും ആനന്ദ് മല്ലിഗവാഡ് എന്ന തടാക മനുഷ്യൻ പുനരുജ്ജീവിപ്പിച്ചു. അക്ഷരം തെറ്റാതെ വിളിക്കാം ആനന്ദ് മല്ലിഗവാഡിനെ മനുഷ്യനെന്ന്. ഒരു പ്രതിഫലേച്ഛയുമില്ലാതെയുള്ള ആനന്ദിന്റെ കഠിനാധ്വാനത്തിന് മനുഷ്യത്വം എന്ന് പേരിടാം. News desk, Kerala Vision News.